വലിയവനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, ഈ പ്രാർത്ഥന കൊണ്ട് അനേകരെ ദൈവത്തിങ്കിലോട്ട് അടുപ്പിക്കാൻ ഇടയായി തീരുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രാർത്ഥന കൊണ്ട് അനേകരുടെ ജീവിതത്തിൻ്റെ തടസ്സങ്ങൾ മാറുന്നതിനായിട്ട് നന്ദി പറയുന്നു. അനേകരുടെ വിവാഹം നടക്കാനുള്ള തടസ്സങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ മാറുകയാണ്. നിങ്ങളെ ഭവനത്തിലോട്ട് വരാനുള്ള മറുപടിയുടെ വഴിയെ പിശാച് അടച്ചത് ഇപ്പോൾ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തുറക്കുന്നത് ഞാൻ കാണുന്നു. ഹാലേലൂയ. കഴിഞ്ഞ നാളുകൾ എവിടേക്കും കർത്താവെ പ്രതീക്ഷകളെ കെടുത്തിക്കളഞ്ഞത് പോലത്തെ അനുഭവങ്ങൾ നേരിട്ടെങ്കിൽ ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളെ നിരാശ മാറാൻ പോകുകയാണ്. ഹാലേലൂയ. അയ്യോ, ദിവസങ്ങളിങ്ങനെ കടന്നു പോകുന്നു, വർഷങ്ങളിങ്ങനെ കടന്നു പോകുന്നു, കുഞ്ഞിൻ്റെ കാര്യം ഒന്നും ആയില്ലല്ലോ എന്നോർത്തുള്ള ഭാരങ്ങൾ. ഹാലേലൂയ. ആമേ, നിങ്ങളെ കരഞ്ഞ കണ്ണുകൾ കൊണ്ട് തന്നെ കർത്താവ് ആമേ ആ വേദിയിൽ നിർത്തി ആ വിവാഹത്തിനെ അനുഗ്രഹിക്കുന്നത് കാണാൻ പോകുകയാണ്. നല്ലൊരു ജീവിതം കിട്ടുന്നത് കാണാൻ പോകുകയാണ്. നല്ലൊരു വഴി തുറക്കുന്നത് കാണാൻ പോകുന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ആരൊക്കെയോ ഏതൊക്കെയോ മാതാപിതാക്കൾ പറയുന്നു, ദൈവമേ ഇനി എങ്ങനെ കരയണമെന്ന് ഞങ്ങൾക്കറിയില്ല, ഇതിനു വേണ്ടി ഇനി എങ്ങനെ ഉപവസിക്കണമെന്ന് ഞങ്ങൾക്കറിയില്ല. ആമേ, അതുപോലെ കർത്താവ് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു കർത്താവേ. എന്നാൽ തളർന്നു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. ഈ വിഷയത്തിൽ നിങ്ങൾ തല ഉയർത്തുന്ന വർഷമാകിയാൽ ദൈവത്തെ സ്തുതിക്കുന്നു കർത്താവേ, സ്തോത്രം ചെയ്യുന്നു. ആ ഭാവി നടക്കാതിരിക്കാനുള്ള തടസ്സത്തെ ഞാൻ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ശാസിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആ തടസ്സം മാറിയതിനായിട്ട് നന്ദി കർത്താവേ. ആ മറുപടി വരാനുള്ള വഴി തുറന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം നാമം തലമുറകളിലൂടെ മഹത്വപ്പെടാൻ പോകുന്നതിനായി സ്തോത്രം. എൻ്റെ കർത്താവിന് വേണ്ടി തലമുറകൾ നിൽക്കുന്നത് ഞങ്ങൾ കാണാൻ പോകുന്നതിനായിട്ട് നന്ദി പറയുന്നു. അനേകര തലമുറകൾ എഴുന്നേറ്റ് നേടാൻ പോകുന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു കർത്താവേ. ഉന്നത വേദിയിൽ കർത്താവിൻ്റെ നാമവുമായി തലമുറകളെ കർത്താവ് ഇതാ നിർത്താൻ പോകുന്നതിനായി സ്തുതിക്കുന്നു കർത്താവേ. തലമുറകളുടെ നന്മയും വർധനവും കാണട്ടെ, നല്ല ഉയർച്ച കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ. ആമേൻ.